ഹായ് ഗായ്സ്, ഞാൻ ഇന്നൊരു മത്തങ്ങ ഹലുവ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു മീഡിയം മത്തങ്ങ ഒരു അര കിലോ ഉള്ള അതെടുത്ത് ആ അരിഞ്ഞ് ആവി കയറ്റിയാണ് അത് വേവിക്കുന്നത്. ആവി കയറ്റി വേവിച്ച് ശേഷമാണ് ഞാൻ ഹലുവ ഉണ്ടാക്കുന്നത്. ആവശ്യത്തിനുള്ള ശർക്കര എടുത്ത് പാണിയാച്ചിയാണ്. കട്ടിയുള്ളൊരു പാത്രം എനിക്ക് കിട്ടിയ, നമ്മുടെ നാട്ടിലെ കണക്കുള്ള പാത്രമല്ല, ഇവിടുത്തെ ഒരു ഇസ്രയേലിലെ ഒരു കട്ടിയുള്ളൊരു പാത്രം കിട്ടി. അതിനകത്താണ് ഞാൻ അലുവ ഉണ്ടാക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള അരിപ്പൊടി, ഞാൻ ആ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. അതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. കാരണം അലുവ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്കിതൊന്നും എടുത്തു വെക്കാൻ പറ്റത്തില്ല. അതിന് മുന്നേ ഞാനിതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ആവശ്യത്തിനുള്ള തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ ടിന്നിനകത്ത് കിട്ടുന്ന തേങ്ങാപ്പാൽ. അങ്ങനെ മത്തങ്ങ ആവി കയറ്റി അത് വെന്തു. ഇനി ഇതൊന്ന് ഉടച്ചെടുക്കണം. പിന്നെ അതിനകത്ത് ചേർക്കാനുള്ള കശുവണ്ടി, ഉണക്കമുന്തിരി, ഏലക്ക പൊടിച്ച് വെച്ചത്, ചക്കര അത് റെഡിയായി. പാത്രത്തിനകത്തോട്ട് ശകലം നെയ്യിട്ട് ഇത് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തോട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിയും മൂപ്പിച്ചെടുക്കുക. അങ്ങനെ മത്തങ്ങ അരച്ചെടുത്തു. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും വറുത്ത് കോരി ആ നെയ്ക്കകത്ത് തന്നെ നമ്മൾ അരച്ചു വെച്ച മത്തങ്ങ ഇട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കുക. ഇതൊരുവിധം ഇതായി കഴിയുമ്പോൾ അടുത്ത ഐറ്റമായ ചക്കര പാനിയാക്കി വെച്ചേക്കുന്നത് ഒഴിക്കണം. അങ്ങനെ ചക്കര പാനി ഇതിനകത്ത് ഒഴിച്ചു. ഇത് നല്ല രീതിയിൽ ഇങ്ങനെ സെറ്റായി വന്നതിന് ശേഷം അടുത്ത ഐറ്റമായ അരിപ്പൊടി ചേർക്കണം. നല്ല കട്ടിപ്പാത്രമായതുകൊണ്ടൊന്നും അടിക്കൊന്നും പിടിക്കില്ല, നല്ല കട്ടിപ്പാത്രമായിരിക്കണം. അങ്ങനെ തേങ്ങാപ്പാലും ചേർത്തു. ഇങ്ങനൊന്ന് കുറുകി വരുന്ന പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് അരിപ്പൊടി ചേർക്കാം. ഇനി അടുത്ത ഐറ്റം അരിപ്പൊടി ചേർത്ത് ഇളക്കുക. ഇതിൻ്റെ ഇടയ്ക്കൊരു ശകലം നെയ്യും കൂടെ ഇടണം. കൂടുതൽ നെയ്യുടെ ആവശ്യമൊന്നുമില്ല. നല്ല കട്ടിയുള്ള പാത്രമാകുമ്പോൾ കൂടുതൽ അടി അടിയിലൊന്നും പിടിക്കത്തില്ല. അങ്ങനെ കുറച്ച് നെയ്യ് മതി. അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂ ഇതേ കണക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. കൈവിടാത്ത കൈ എടുക്കാൻ പാടില്ല. ഇനി കണ്ടിന്യൂ ഇത് പറ്റുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരുവിധം കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കാപ്പൊടിയും വറുത്തു വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർക്കുക. അങ്ങനെ ഇതിനകത്ത് ചേർത്ത നെയ്യെല്ലാം തിരിച്ചിറങ്ങി വരുന്നുണ്ട്. അതാണിതിൻ്റെ പരുവം. നമ്മൾ ചേർക്കുന്ന നെയ്യെല്ലാം തിരിച്ചിറങ്ങി വരും. അങ്ങനെ തിരിച്ചിറങ്ങി വരുന്നുണ്ട്. കളറുമൊക്കെ ശകലം മാറി.